അജ്മീർ ഖാജയുടെ ഉറൂസിന് അദ്ദേഹത്തിന് ഏകദേശം ആളുകളെല്ലാം ഒന്ന് ഒരു തിട്ടപ്പെടുത്തിയപ്പോ ഒരു ഇരുപത് കിലോ ഇറച്ചി വേണ്ടി വരുമെന്ന് പറഞ്ഞു വെപ്പുകാരൻ. അല്ല, അപ്പൊ ഇരുപത് കിലോന്റെ ഒരു ആടിനെ വാങ്ങാന്ന് വിചാരിച്ചു പോയി. അങ്ങനെ ഏകദേശം ഇരുപത് കിലോന്റെ ഒരു ആടിനെ വാങ്ങി വാങ്ങി കൊണ്ടുവന്നപ്പോ അറക്കാൻ വേണ്ടി വന്ന ആള് ആടിനെ പറ്റി വിവരമുള്ള ആളാണ്. ഈ വാങ്ങുന്ന അദ്ദേഹത്തിന് അയാൾ പിടിച്ചു വന്നിട്ടാണ്, അല്ലാ ഓയമാൻകായി നമ്മളെ പറ്റിച്ച്, ഇത് പാഞ്ച് കിലോനാണുള്ളൂ തന്നെ, ഇത് പാഞ്ച് കിലോനേ ഉള്ളൂ തന്നെ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഞാൻ രണ്ട് സാസിനും പങ്കെടുത്തവനാണ്. ഇന്നലെയും പങ്കെടുത്തിട്ടുണ്ട്, അജ്മീർ ഖാജ തങ്ങളുടെ ബാപ്പയുടെ ഉറൂസിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പറ്റിച്ച് പാഞ്ച് കിലോനാണുള്ളൂ തന്നെ. അള്ളാഹ് എന്ത് ചെയ്യും, ഇരുപത് കിലോ ഇല്ലെങ്കിൽ ആ ഒരു സുഭിക്ഷമായ റാഹത്ത് കിട്ടൂലല്ലോ, എത്തപ്പൊത്താ കളിക്കേണ്ടി വരും. അങ്ങനെ ആടുള്ളവരൊക്കെ പറഞ്ഞല്ല നമുക്കങ്ങ് ഒപ്പിക്കാം, ഇതുകൊണ്ട് പ്രശ്നമില്ല തന്നെ. ഓരോ ഇനി പറ്റൂല, ഇരുപത് കിലോ തന്നെ വേണം, എന്നാലേ നമുക്ക് വിചാരിച്ച പോലെ നടക്കും, എന്നാലേ വരുന്ന പോലെ ഒന്ന് സന്തോഷിപ്പിച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റും. അങ്ങനെ വേറെ ആളോ നിങ്ങൾ ബേജാറാണ്, അത് ഇരുപത് ഉണ്ടാവും, സമാധാനിപ്പിച്ച്. വേറെ നിങ്ങൾ പേടിക്കണ്ടേ, ബർക്കത്തോണ്ട് ഇരുപത്തഞ്ചായാലോ, ഒരു മുമ്പിൽ നിങ്ങൾ അങ്ങനെയാണല്ലോ പറയാ, ബർക്കത്തോണ്ട് ഇരുപത്തഞ്ചായാലോ എന്നൊക്കെ ഇങ്ങനെ സംസാരം വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അറക്കുന്നവൻ പറഞ്ഞു, വെപ്പുകാരനും പറഞ്ഞു, ഇത് പതിനഞ്ചേ ഉള്ളൂ, അഞ്ച് കിലോ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. നോക്കണേ, ഇരുപത് തികക്കാൻ അഞ്ച് കിലോ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. കോഴിയിറച്ചി അവിടുത്തെ പരിപാടിക്ക് സാധാരണ വെക്കാറില്ല, അതാണ് നോക്കണ്ടേ. കോഴിയിറച്ചി അവിടുത്തെ പരിപാടിക്ക് സാധാരണഗതിയിൽ വെക്കാറില്ല. കാരണം എന്താ, പെട്ടെന്ന് ആട് കിട്ടൂലല്ലോ. വൈകുന്നേരം അറക്കാൻ നോക്കുന്ന സമയത്ത് ആട്ടിറച്ചി വേണം തന്നെ എവിടുന്ന് കിട്ടാനാ? അഞ്ച് കിലോന്റെ ആടിട്ട് അറക്കാനും പറ്റൂല. അങ്ങനെ അഞ്ച് കിലോ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. എന്നോട് ഇദ്ദേഹം പറയാ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, എന്തായാലും നമുക്ക് ഇത് തൂക്കി വെക്കണം അറുത്തിട്ട്. അപ്പൊ പതിനെട്ട് കിലോ ഉണ്ടെങ്കിൽ പിന്നെ രണ്ട് കിലോ അല്ലേ കോഴിയിറച്ചി എടുക്കണ്ടു. കോഴിയിറച്ചി എത്ര ബാക്കി വെക്കണം എന്നുള്ള നിലക്കാണ്. ഇനി പതിനഞ്ച് കിലോ ആണെങ്കിൽ അഞ്ച് കിലോനും കോഴിയിറച്ചി വെക്കാ വെക്കാലോ, ഇനി ഇരുപത് കിലോ ആണെങ്കിൽ കോഴിയിറച്ചി എടുക്കണ്ടില്ലല്ലോ എന്നുള്ള നിലക്ക് ആ വന്നവരെല്ലാം കൂടി ആടിനെ അറുത്തു, തോല് പൊളിച്ചു. സുബ്ഹാനല്ലാഹ്. ശൈഖുനാ ഖുതുബുൽ ആലം അവിടത്തേക്ക് കൊടുത്ത നിർദ്ദേശമാ റാത്തീബ് നടത്താൻ, മജ്ലിസ് നടത്താൻ ഞാൻ നോക്കിക്കൊള്ളും, ആളെ ഞാൻ അവിടെ എത്തിക്കും, ഉസ്താദുമാരെ ഞാൻ വരുത്തിക്കും, ഒക്കെ ശൈഖുന കൊടുത്ത ഓർഡറാണ്. ബഹുമാനപ്പെട്ട സി പി ഉസ്താദ് അല്ലാഹു തആല ദർജ കൊടുക്കട്ടെ. മഹാനവറുകൾ അവിടെ ചെന്ന് ഇങ്ങനെ ധാരാളം സദസ്സിൽ പങ്കെടുത്ത് പ്രസംഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുത്തുത്തങ്ങൾ പാപ്പ അല്ലാഹു തആല ദർജ കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തൂക്കാൻ വേണ്ടി തുലാസ് കൊണ്ടൊന്ന് തൂക്കി, ഇരുപത് കിലോ മെതിച്ചുകൊണ്ട് കൊണ്ടുവന്ന ആട് പതിനഞ്ച് കിലോ മാത്രമേ ഉള്ളൂ എന്ന് അറവുകാരനും വെപ്പുകാരനും ഒക്കെ പറഞ്ഞു സമാധാനിപ്പിക്കാൻ ചില ഇരുപതുണ്ടാവും പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഒരാളുടെ വാക്ക് ഇരുപത്തഞ്ചൊക്കെ ബർക്കത്തോണ്ട് ഉണ്ടായാലോ എന്നൊക്കെ വന്നു. അങ്ങനെ പറഞ്ഞ ആട് അറുത്തതിന് ശേഷം തൂക്കി നോക്കിയപ്പോ ഞങ്ങളൊക്കെ സാക്ഷിയാണ് എന്ന് അദ്ദേഹം പറയാ, ഞങ്ങളൊക്കെ സാക്ഷിയാ, ഞങ്ങളെല്ലാം തൂക്കി നോക്കിയപ്പോ നാൽപ്പത്തെട്ട് കിലോനാണ്. സുബ്ഹാനല്ലാഹ്. ഏതാടാ നാൽപ്പത്തെട്ട് കിലോ? നാൽപ്പത്തെട്ട് കിലോ ഏതെങ്കിലും ഒരാട് ഇരുപത് കിലോ മെതിച്ചിട്ട് ആരെങ്കിലും വാങ്ങിയ ചരിത്രമുണ്ടോ? ഇത് ഞാൻ പറയുന്നത് വഫാത്തിന് ശേഷം. പക്ഷെ അവർ തുടങ്ങാനായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ബാബ അവിടെ അവസാനിപ്പിക്കുകയാണ്. തുടങ്ങാനായിട്ടില്ല എന്ന് സഖാഫി ഉസ്താദ് പറഞ്ഞല്ലോ, പാടുകെട്ട്, അതൊരു അദബാണ്. തുടങ്ങിയാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ കവാടം തുടങ്ങി തുറന്നാൽ ആ കവാടത്തിന്റെ ഉള്ളിൽ കയറാൻ ഭാഗ്യമുള്ളവർക്ക് ധാരാളം ഭക്ഷിക്കാൻ, ധാരാളം ആസ്വദിക്കാൻ, ധാരാളം രുചിക്കാൻ, ധാരാളമായി ഉൾക്കൊണ്ടുകൊണ്ട് മധുരിക്കാൻ ഈ കവാടത്തിന്റെ ഉള്ളിൽ കോടിക്കണക്കിന് കിടക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അതാണ് ശൈഖുനാ ഖുതുബുൽ ആലം, സംശയം വേണ്ട.